നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ പൊല്യൂഷൻ കൺട്രോളർ നിയമപ്രകാരം വരുന്ന BS4 machine ഇനി കേരളത്തിലും. മാനിറ്റോ ബാക്കോ ലോഡർ BS4 MBL 745-ന്റെ കേരളത്തിലെ road show Malappuram MLA P Ubaidulla flag off ചെയ്തു. ഡൽഹിയിൽ നിന്നും ആരംഭിച്ച മാനിറ്റോ ബാക്കോ ലോഡറിന്റെ റോഡ് ഷോയിൽ കേരളത്തിലെ പ്രയാണം മഞ്ചേരി മുട്ടിപ്പാലത്ത് പ്രവർത്തിക്കുന്ന ഓൾ കേരള ഡീലേഴ്സായ സിൽവർ മോട്ടോഴ്സിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. നിരവധി പ്രത്യേകതകളുമായാണ് മാനിറ്റോ ബാക്കോ ലോഡർ BS4 machine MBL 745-ന്റെ പ്രയാണം കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ആരംഭിച്ച മാനിറ്റോ ബാക്കോ ലോഡർ BS4 മെഷീനിന്റെ ഓൾ കേരള ഡീലറായ സിൽവർ മോട്ടോഴ്സിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിലെ പ്രയാണം. കേരളത്തിലെ റോഡ് ഷോ മഞ്ചേരി മുട്ടിപ്പാലത്ത് വെച്ച് മലപ്പുറം MLA P Ubaidulla flag off Sales manager Prince Mathew, service manager Ton Joseph, Silver Motors managing director Haris, ഡയറക്ടർമാരായ നിയാസ്, Abdulla, Silver Motors sales and marketing manager MP Vimod, sales engineers Ajmal, Anees തുടങ്ങിയവരും സംബന്ധിച്ചു. 2 വർഷത്തെ വാറണ്ടി നൽകുന്നതോടൊപ്പം കേരളത്തിൽ എവിടെയും സർവീസ് സൗകര്യവും ഉറപ്പു നൽകിക്കൊണ്ടാണ് BS4 ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്. കൂടാതെ ദൃഢതയുള്ളതും ഡെയിലി ചെക്കപ്പ് വളരെ എളുപ്പത്തിൽ സാധ്യമാക്കുന്നതുമായ flip open DCP bonnet, head റെസ്റ്റും hand റെസ്റ്റുമായ customer friendly cabin operator seat തുടങ്ങി ഉപഭോക്താവിന്റെ ഇഷ്ടാനുസരണം AC, non AC എന്നിവയും ലഭ്യമാക്കുന്നു എന്നത് BS4-ന്റെ പ്രത്യേകതയാണ്. കൂടുതൽ മെച്ചപ്പെട്ട സർവീസ് ബ്രേക്ക് എഫിഷ്യൻസിയും മൊബൈൽ ആപ്പ് വഴി മെഷീനിന്റെ മോണിറ്ററിംഗ് എന്നിവ നടത്തുന്നതിനുള്ള സൗകര്യവും BS4-ൽ ലഭ്യമാണ്.
മെഷീൻ്റെ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കിർലോസ്കർ എഞ്ചിൻ വെച്ച് ഇറങ്ങുന്ന BS4 backhoe loader.
കോമൺലി ഇതിന് പറയുന്ന പേരാണ് ബാക്കോ ലോഡറെന്ന്. അപ്പോൾ ബാക്കോ ലോഡറിൻ്റെ BS4 വേഷം വന്നപ്പോൾ കിർലോസ്കർ എൻജിൻ വെച്ച് ഇറങ്ങുന്ന മെഷീൻസിൻ്റെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ അതിൽ കിർലോസ്കർ എഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ എവിടെയും അതിൻ്റെ സർവീസ് കിട്ടും. നമുക്കറിയാം, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം ഹൃദയമാണ്. അതുപോലെ മെഷീനറിയെക്കുറിച്ച് പറയുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്ര ബിന്ദുവാണ് എൻജിൻ. അപ്പോൾ എൻജിൻ കിർലോസ്കർ ആകുമ്പോൾ വർഷങ്ങളായിട്ട് ഉള്ള എൻജിനാണ്. നമുക്ക് 2006 മുതൽ കിർലോസ്കർ എൻജിനാണ് നമ്മുടെ മെഷീനിൽ ഉപയോഗിക്കുന്നത്. അതേ എൻജിൻ തന്നെ നമ്മുടെ പുതിയ BS4-ൽ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിൻ്റെ സർവീസ് അവൈലബിലിറ്റി, സർവീസ് പാർട്സ് അങ്ങനെയുള്ള വളരെ എളുപ്പങ്ങൾ കിട്ടുന്നു. ഫ്യൂവൽ കൺസംപ്ഷൻ കുറച്ച് മതി. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബ്രേക്കിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്, ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ്, ക്യാബിൽ വളരെയധികം ഓപ്പറേറ്റർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാബിനാക്കി, അതുപോലെ ബോണറ്റ് ഡിസൈൻ മാറ്റി. അങ്ങനെ മൊത്തത്തിൽ BS4 machine ആയത് മാത്രമല്ലാതെ അടിമുടി മെഷീൻ മാറിയിരിക്കുകയാണ്. കസ്റ്റമർക്കും ഓപ്പറേറ്റർ ഫ്രണ്ട്ലിയുമായിട്ട് അടിമുടി മെഷീൻ മാറ്റി നമ്മൾ കേരളത്തിലെ മാർക്കറ്റിൽ വലിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചാണ് ഈ മെഷീൻ ഇറക്കിയിരിക്കുന്നത്. ഓരോ വർഷത്തെ അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലെ ഓരോ മാസത്തെ മെയിൻ്റനൻസ് കോസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യത്യാസമാണ് ഇതിനകത്ത് വരുന്നത്. നമുക്കൊരു ആവറേജ് 4 വർഷത്തെ മെയിൻ്റനൻസ് കോസ്റ്റിൻ്റെ ഒരു ചാർട്ട് ഞങ്ങൾ തയ്യാറാക്കിയുണ്ടായി ഈയിടെ. എല്ലാ ബാക്കോ ലോഡർ കമ്പനികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 7 ലക്ഷം രൂപയുടെ ലാഭം, സേവിങ് മാനിറ്റോയുടെ ബാക്കോ ലോഡറിലുണ്ട്. ഞങ്ങൾ ഇതിനകത്ത് വലിയൊരു മുന്നേറ്റമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ നല്ല ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഡൽഹിയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ വരും ദിവസങ്ങളിൽ കേരളത്തിലെ എറണാകുളം, മൂവാറ്റുപുഴ, തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിലും നടക്കും. News desk, Valluvanad news.